ജീവിതത്തെ യാത്രയോട് ഉപമിക്കുന്നത് സാധാരണയാണ്. യാത്രയ്ക്ക് പുറപ്പെടുന്നത് ഒരു നിശ്ചിത സ്ഥാനത്തെത്തിച്ചേരുവാനാണല്ലോ. ലക്ഷ്യസ്ഥാനം മാത്രമായിരിക്കും ചില യാത്രക്കാരുടെ മനസ്സിൽ എപ്പോഴും പതിഞ്ഞു കിടക്കുക. യാത്രാമധ്യത്തിലുള്ള കാഴ്ചകൾ അവരെ ആകർഷിക്കുന്നില്ല. ആ സമയത്തുണ്ടാകുന്ന ക്ലേശങ്ങളും അവരെ ശല്യപ്പെടുത്തുന്നില്ല. മറ്റു ചിലർ അങ്ങനെയല്ല. യാത്രയുടെ ആരംഭം മുതൽ അവസാനം വരെ അവരുടെ ശ്രദ്ധ അതിൽ നിന്നും മാറുകയില്ല. വഴിയിൽ കാണുന്നതും സംഭവിക്കുന്നതും അവർ സൂക്ഷിച്ചുകൊണ്ടിരിക്കും. അതിൽ പതിപ്പിക്കുന്ന ശ്രദ്ധയും ഉത്സാഹവും കണ്ടാൽ ലക്ഷ്യസ്ഥാനത്തെപ്പറ്റി അവർ മറന്നുപോയെന്ന് തോന്നിപ്പോകും. യാത്രാനുഭവങ്ങൾ അത്ര ആനന്ദത്തോടെ അവർ ആസ്വദിക്കുന്നുണ്ടാകും. സാധാരണ യാത്രയിൽ കണ്ടുവരുന്ന ഈ പരമാർത്ഥം ജീവിതയാത്രയിലും കാണാം. ഒരു വ്യത്യാസം മാത്രം. സാധാരണ യാത്രയെ സംബന്ധിച്ചിടത്തോളം ലക്ഷ്യസ്ഥാനം നമുക്ക് നല്ലപോലെ അറിയാം. ജീവിതയാത്രയെപ്പറ്റി അങ്ങനെ പറയുവാൻ തരമില്ല. ലക്ഷ്യസ്ഥാനത്തെക്കുറിച്ച് നമുക്കറിവ് പരിമിതമാണ്. എന്നാൽ നാളെ പരലോകത്ത് ജീവിതത്തിൻ്റെ പ്രവിശാലമായ കാഴ്ചപ്പാട് നമ്മളെ ഒരു ലക്ഷ്യസ്ഥാനത്തേക്ക് എത്തിക്കുന്നുമുണ്ട്. ജീവിതത്തിൻ്റെ ഈ നല്ല അവസ്ഥയിലേക്കുള്ള മാറ്റത്തെ നമുക്ക് വളരെ താല്പര്യത്തോടു കൂടി കാണാൻ കഴിയും. നമുക്ക് ചുറ്റും നോക്കുക, എന്തരമ്പരപ്പുണ്ടാകുന്ന കാഴ്ചയാണ് നാം കാണുന്നത്. ലക്ഷക്കണക്കിൽ ജനങ്ങൾ ദിവസേന ജനിക്കുന്നു. എണ്ണമില്ലാത്ത ആളുകൾ നിത്യേന മരിക്കുന്നു. ചിലർ പ്രവൃത്തിയെടുത്ത് സമ്പാദിക്കുന്നു. പലരും ജോലിയില്ലാതെ കഷ്ടപ്പെടുന്നു. ചിലർ ഉന്മേഷഭരിതരായി ദിവസം കഴിക്കുന്നു. ചിലർ നിരാശയിൽ നിമഗ്നരായി കഷ്ടപ്പെടുന്നു. ദയാലുവും കൊലപാതകിയും അതിസമർത്ഥനും മഹാവിഡ്ഢിയും അധ്വാനശീലനും കുഴിമടിയനും മഹാത്യാഗിയും വലിയ സ്വാർത്ഥിയും അടുത്തടുത്തു കാണുന്നു. ഈ ലോകത്തിൽ കൂടിയുള്ള യാത്ര വിഷമം പിടിച്ച ഒന്നാണ്. എങ്കിലും അത് രസകരമായ ഒരനുഭവമാണ് താനും. കുറേ കാലം മുമ്പ് ലണ്ടൻ പട്ടണത്തിൽ ഒരു സംഭവമുണ്ടായി. ഒരാൾ തൻ്റെ ഭാര്യയോടും രണ്ട് കുട്ടികളോടും കൂടി അവിടെ ഒരു ഭവനത്തിൽ പാർത്തിരുന്നു. കുടുംബജീവിതം സുഖപ്രദമായിരുന്ന ആ മനുഷ്യൻ സാമ്പത്തിക സ്ഥിതിക്ക് പെട്ടെന്നൊരു മാറ്റം വന്നു. ഏതോ കാരണത്താൽ ഉദ്യോഗത്തിൽ നിന്നും പിരിയുവാൻ അയാൾ നിർബന്ധിതനായി. കച്ചവടത്തിൽ ഇറക്കിയിരുന്ന പണവും ആ കാലത്ത് നഷ്ടമായി. പുതിയ ജോലി വല്ലതും കിട്ടുമോ എന്ന് പല സ്ഥലങ്ങളിലും അന്വേഷിച്ചു നോക്കി. യാതൊരു ഫലവും ഉണ്ടായില്ല. പട്ടിണിയും പരാജയവും പടിക്കൽ എത്തിനോക്കി തുടങ്ങി. നിരാശനായ ആ നിർഭാഗ്യവാൻ തന്റെ പ്രിയപത്നിയുടെയും ഓമന കുഞ്ഞുങ്ങളുടെയും ഭാവിയെപ്പറ്റി ചിന്തിച്ച് വ്യാകുലനായി തീർന്നു. ജീവിതം ദുസ്സഹമായി തോന്നി. ഒരു ദിവസം കാലത്ത് പതിവ് പോലെ അയാളുടെ വീട് തുറന്നു കാണാത്തതുകൊണ്ട് സംശയം തോന്നിയ അയൽവാസികൾ വിവരം പോലീസിനെ അറിയിച്ചു. അവർ വന്ന് വാതിൽ തുറന്നു നോക്കിയപ്പോൾ കണ്ട കാഴ്ച എത്രയും ഭീകരമായിരുന്നു. വെടികൊണ്ട് മുറിവേറ്റ് ചോരയിൽ മുങ്ങിക്കിടക്കുന്ന രണ്ട് കുട്ടികളുടെ മൃതശരീരങ്ങൾ കട്ടിലിന്മേൽ കിടക്കുന്നു. അടുത്ത് മറ്റൊരു കട്ടിലിൽ അവരുടെ മാതാവും അതേവിധം കിടക്കുകയാണ്. വേറൊരു മുറിയിൽ ഒരു ചാരുകസേരയിൽ കയ്യിൽ തോ ഒരു തോക്കോടുകൂടി മരിച്ചു കിടക്കുകയാണ് വീട്ടുതലവൻ. ഇതിനെല്ലാം ഇടയാക്കിയ കാരണങ്ങൾ എന്തായിരുന്നുവെന്ന് അറിയുവാൻ പ്രയാസമുണ്ടായിരുന്നില്ല. മേശപ്പുറത്ത് എഴുതി വച്ചിരുന്ന ഒരു കത്തിൽ നിന്ന് അത് വെളിവായിരുന്നു. തനിക്ക് എത്രയും പ്രിയപ്പെട്ട ഭാര്യയും മക്കളും ഭക്ഷണത്തിന് കൂടി മാർഗമില്ലാതെ കഷ്ടപ്പെടുന്നത് കണ്ടുകൊണ്ടിരിക്കുന്നത് ദുസ്സഹമായി തോന്നുകയാലാണ് അവരുടെയും തൻ്റെയും ദുരിതത്തെ അവസാനിപ്പിക്കുന്നതിനായി ഈ സാഹസകൃത്യം താൻ ഒരുങ്ങിയതെന്ന് ഈ കത്തിൽ പ്രസ്താവിച്ചിരുന്നു. വിഡ്ഢിയെന്നോ ക്രൂരനെന്നോ ഭ്രാന്തനെന്നോ ആ മനുഷ്യനെപ്പറ്റി പലരും പലതരത്തിൽ പറയുമായിരിക്കും. എന്നാൽ നിരാശ കടലിൽ മുങ്ങിപ്പോകുന്ന സമയത്ത് ആ ഭാഗ്യവാന്റെ നിർഭാഗ്യവാന്റെ ആലോചനകൾ എന്തെല്ലാമായിരുന്നുവെന്ന് ചിന്തിക്കുവാൻ വായനക്കാരിൽ ആരെങ്കിലും ഒരുങ്ങുമോ? ഈ വിധത്തിലുള്ള എത്ര നിർഭാഗ്യവാന്മാരെ ലോകത്തിൽ കാണാം, മരണത്തെ പ്രതീക്ഷിച്ചുകൊണ്ട് ദിവസവും കഴിച്ചു കൂട്ടുന്നവർ. ലോകത്തിൽ ഒട്ടാകെ പത്തു ലക്ഷത്തോളം പേർ ഒരു കൊല്ലത്തിൽ ആത്മഹത്യ ചെയ്യുന്നുണ്ടെന്നാണ് കണക്കാക്കിയിരിക്കുന്നത്. ആ കണക്ക് ശരിയാണെങ്കിൽ ഒരു ദിവസം ഇരുന്നൂറ്റി എഴുപത്തഞ്ച് പേർ തങ്ങളെ തന്നെ കൊലപ്പെടുത്തുന്നുണ്ടായിരിക്കും. അയ്യഞ്ച് മിനിറ്റ് കൂടുമ്പോൾ ലോകത്തിലെ ഏതെങ്കിലും ഒരു നിരാശനായ മനുഷ്യൻ തൻ്റെ പ്രാണനെ കളയുന്നുണ്ടായിരിക്കും. എന്ത് കഷ്ടം, എത്ര ഭയങ്കരം! മനുഷ്യൻ എത്രയും കൊതിക്കുന്ന പ്രാണനെ ഇത്രയും അലക്ഷ്യമായി കളയുവാൻ ഇവർ ഒരുങ്ങുന്നത് എന്തുകൊണ്ടായിരിക്കും? ഭാവിയെ ഓർത്തുള്ള ഭയമോ താൽക്കാലികമായി ഉണ്ടാകുന്ന നൈരാശ്യമോ ആയിരിക്കാം മിക്കവരെയും ഇതിന് പ്രേരിപ്പിക്കുന്നത്. ആശ്വാസകരമായ വാക്കുകളോ ഉത്സാഹജനകമായ ഉപദേശങ്ങളോ ആ സമയത്ത് കേൾക്കാനിട വന്നിരുന്നുവെങ്കിൽ ഒരുപക്ഷെ അവർ ഈ സാഹസത്തിന് ഒരുങ്ങുകയില്ലായിരിക്കാം. ഒരിക്കലല്ലെങ്കിൽ മറ്റൊരിക്കൽ ഈ തരത്തിലുള്ള നൈരാശ്യം അനുഭവിക്കാത്തവർ ചുരുക്കമായിരിക്കും. പരിശ്രമങ്ങൾ ഫലിക്കാതെയും ആഗ്രഹങ്ങൾ സാധിക്കാതെയും ദുർദശയുടെ വക്രത്തിൽപ്പെട്ട് എത്രയോ ആളുകൾ വിവരിക്കുവാൻ പ്രയാസമായ ദുഃഖങ്ങൾ അനുഭവിക്കുന്നു. അർഹിക്കാത്ത കഷ്ടത ഉണ്ടായിത്തീരു ഉണ്ടാക്കിത്തരുന്ന വിധിയെ അവർ കഠിനമായി ശപിക്കുന്നു. പ്രവൃത്തി ദോഷം കൊണ്ടും ആലോചന കുറവ് കൊണ്ടും നേരിടുവാനിടയുള്ള ദുരനുഭവങ്ങളെ തടുക്കുവാനോ ലഘൂകരിക്കുവാനോ ഏതാണ്ട് സാധിച്ചാൽ കൂടി കണ്ടറിയുവാൻ കഴിയാത്ത കാരണങ്ങളാൽ വന്നുചേരുന്ന ദുരിതങ്ങൾ അകറ്റുവാൻ ശ്രമിക്കുന്നത് പലപ്പോഴും നിഷ്ഫലമായി പരിണമിക്കുന്നു. അപ്പോൾ മറ്റുള്ളവരോട് അവർക്ക് വെറുപ്പ് തോന്നുന്നു.